ഹലോ ഗൈസ്, എല്ലാവർക്കും ടെക് വ്ലോഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് നമ്മൾ പുതിയ വീട്ടിലേക്ക് കിടക്കണം. അപ്പോൾ വ്ലോഗ് ചെയ്തിട്ട് ഒരുപാടായി. അപ്പോൾ നമുക്ക് ജസ്റ്റ് വ്ലോഗ് ചെയ്യാൻ പിന്നെ ഇന്നെന്താ നമുക്കൊരു ദിവസത്തിൽ പ്രത്യേകത ഉണ്ടല്ലോ, ഒരു നമ്മളെ ഓഗസ്റ്റ് പതിനഞ്ചാണ് ഓഗസ്റ്റ് പതിനഞ്ചാണ്. അപ്പോൾ ഇന്ന് ഇനി സ്കൂളുണ്ട്, സ്കൂളിൽ പോകണം. ഞാൻ സ്കൂളിൽ പോയി നിന്നിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ നോക്കാം. ഞാൻ സ്കൂളിൽ പോയട്ടെ. പിന്നെ വെള്ളിയാഴ്ച തന്നെ പള്ളിക്ക് പോകണം, വെള്ളിയാഴ്ച പള്ളിക്ക് പോകണം, സ്കൂളിൽ പോകണം. ആ ഒരു ലൈഫ്. പിന്നെ രാവിലെ സ്കൂളിൽ പോകാൻ, രാവിലെ സ്കൂളിൽ നമ്മളെ ഫ്ലാഗ് ഫ്ലാഗ് ഓഫ് ഒക്കെ ഉണ്ടാകും. പക്ഷെ ഞാൻ പോയില്ല, ഞാൻ ഉറങ്ങാണ്. കാരണം ഒഴിവില്ലല്ലോ ഒഴിവില്ലല്ലോ ഇന്ന് ഇന്നൊരു ഒഴിവുണ്ടാവും. അപ്പോൾ അത് കാരണം ഉറങ്ങിപ്പോയി. ഡെയിലി ഇങ്ങനെ സ്കൂള്, ട്യൂഷൻ, മദർസ് അങ്ങനെ പോലെ. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗ് എടുക്കാൻ കരുതിയ. പിന്നെ വീഡിയോ ഇട്ടിട്ട് ഒരുപാടായി. ചാനൽ പവറായിട്ടില്ലെങ്കിലും ചാനൽ അത്ര അത്ര അടിപൊളി ചാനലല്ലെങ്കിലും വീഡിയോ ഇങ്ങനെ ഇടാനൊരു മനസ്സിങ്ങനെ പറയാം. അപ്പോൾ അതൊരു വീഡിയോ ഇടാൻ കരുതിയാ. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ സെറ്റാക്കാം. ഞാൻ എന്തായാലും ഇനി സ്കൂളിൽ പോയി വരണം. ഞാൻ സ്കൂളിലേക്ക് ചെല്ലിക്കട്ടെ. ഓക്കെ, സ്കൂളിൽ പോട്ടെ, സ്കൂളിൽ പോയി വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ പോയിട്ട് വരാം. എന്തായാലും ഇനി പോട്ടെ, ശരി എന്നാൽ. ഗൈസ്, ട്യൂഷൻ കഴിഞ്ഞു. പിന്നെ ഇപ്പം ചിന്ത പരിപാടി വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടി ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, നമുക്ക് വൈകുന്നേരം പുഴയിലൊക്കെ പോയി സെറ്റാക്കാം. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഇടാം. ട്യൂഷൻ പോയി, ട്യൂഷനാ സോറി ട്യൂഷനല്ല ട്യൂഷൻ വരുന്നുണ്ട്. കാരണം എപ്പോഴും ട്യൂഷനല്ലോ. ഇപ്പോൾ പത്താം ക്ലാസ് ആയതുകൊണ്ട് എപ്പോഴും ട്യൂഷനാണ്, ട്യൂഷനും സ്കൂളും. പിന്നെ മദർസ് നിർത്തിയിട്ടില്ല, മദർസും ഉണ്ട്. അപ്പോൾ ഒരു ടൈമുണ്ട് വെച്ച് കഴിഞ്ഞാൽ രാത്രി ടൈമുണ്ട്. അങ്ങനെ ചില ദിവസങ്ങളിൽ നൈറ്റ് ക്ലാസ്സും ഉണ്ടാവും ട്യൂഷന്. അങ്ങനെ പ്ലാ ഫ്ലാ പ്ലാൻ ഫ്ലാഗ് ഓഫ് ഒരുപാട് സ്ഥലത്തുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പോയിട്ടില്ല. നമ്മളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. പിന്നെ നമ്മളെ മൊബൈലിലൊക്കെ മെസ്സേജ് വരുമല്ലോ, സ്വാതന്ത്ര്യ ദിന ആശംസകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഫോണിൽ വരും. അപ്പോൾ അത് കിട്ടി. പിന്നെ എൻ്റെ ബർത്ത്ഡേക്കും ഫോണിൽ വന്നിരുന്നു മെസ്സേജ്. അതായത് ഞാൻ ഇപ്പോൾ ചാനലൊന്നും ഒരു അടിപൊളി ആയിട്ടില്ലെങ്കിലും ഏഹ് ചാനൽ സെറ്റായിട്ടില്ല. സത്യം പറഞ്ഞാൽ ചാനൽ ഒന്നും ആയിട്ടില്ല. അങ്ങനെ പറയാം. നിങ്ങൾ പിന്നെ ചാനൽ സബ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവാം അതൊന്നും ആയിട്ടില്ല. നിങ്ങൾ സബ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്തെങ്കിലുമൊക്കെ ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ് ചെയ്ത് സെറ്റാക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആൾക്കാർക്കൊക്കെ വീഡിയോസൊക്കെ പോകുമല്ലോ. വീഡിയോസ് അതായത് കുറച്ച് റീച്ച് കിട്ടണമെങ്കിൽ ലൈക്ക് ചെയ്യുക. നല്ല റീച്ച് വേണമെന്ന് ഞാൻ പറയില്ല, നല്ലൊരു വ്യൂസ്, കുറച്ച് അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ മനസ്സിനൊരു സന്തോഷമായിരുന്നു. ആ സെറ്റാക്കാം.
പിന്നെ ഞാൻ പത്താം ക്ലാസ്സാണ്, പത്താം ക്ലാസ് ആണ്. പിന്നെ മദർസും ഉണ്ട്, സ്കൂളുണ്ട്, ട്യൂഷൻ ഉണ്ട്, നമുക്ക് ടൈം കിട്ടില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ ഈ ചാനൽ കൊണ്ടു നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക് വീഡിയോസും വ്ളോഗ് വീഡിയോസും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് മിക്സാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇതിൻ്റെ ഇൻ്റർവ്യൂ കണ്ടില്ലേ, ഹായ് ഗൈസ്, എല്ലാവർക്കും ടെക്കുകളും വ്ളോഗുകളും നിറയെ യൂട്യൂബ് ചാനൽ സ്വാഗതം പറയാം. ടെക് പരമായിട്ടുള്ള കാര്യങ്ങളും വരും, വ്ളോഗ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാം മിക്സായിട്ട് ഞാൻ ഇടാൻ ഇടാൻ കരുതിയിരിക്കണേ. ചാനലൊന്ന് സെറ്റാകണം എന്നൊക്കെ ഉണ്ട്. അതായത് വമ്പ സെറ്റാവണമെന്നൊന്നുമില്ല, നല്ല സെറ്റാവണമെന്നൊന്നുമില്ല, ഒരു അത്യാവശ്യം സബ്ബൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടാൻ തന്നെ ഒരു ഇതല്ലേ. നിങ്ങളെല്ലാവരും സബ് ചെയ്ത് കഴിഞ്ഞാൽ, ലൈക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിന് സന്തോഷമല്ലേ? നിങ്ങൾക്ക് സന്തോഷം ഞാൻ സെറ്റാക്കാം. ഇതാരാ വന്നിക്കണേ നോക്കൂ, അവിടെ.
ഹായ് ഗായ്സ്, നമ്മളെ നമ്മള് വെറൈറ്റി ആണ് ഇന്നത്തെ.
നിക്കരിക്കാടെ, ഇങ്ങോട്ട് വാ.
ഹായ് ഗായ്സ്, നമ്മളെ വെറുതെ ഇരിക്കുകയാണ്.
ഇങ്ങോട്ട് നോക്ക് പെണ്ണേ. സാലിമ ഓള് ഞാൻ ഓളെ കൂട്ടുന്നില്ല എന്ന് പറയുന്നത് വീഡിയോ എടുക്കാതെ. കാരണം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചാനൽ സെറ്റ് ആയില്ല. ഏ ഒരു ആയിരം സഭയിലാണ്, ആയിരം സഭ ആയിട്ടില്ല. അപ്പൊ ഞാനെങ്ങനെ ഓളെ അല്ല ഇച്ച് ഇതായിട്ടല്ല ഏഹ് നിക്കണോ മക്കനെ ഇടൂല, മക്കനെ ഇടാതെ നിക്കണോ? എന്താ ഞാൻ ഓളെ കാട്ടാ, ഏ ഓളൊക്കെ ഞാൻ എന്താ കാട്ടാ? ഏ പക്ഷെ ഓളെ കൂട്ടണുണ്ട്. പക്ഷെ എന്നാലും സബ്ബൊക്കെ ഒന്ന് സബ്ബൊന്നും സെറ്റാവാതെ എങ്ങനെയാ ഓളെ കൂട്ടാ? ഏ സബ്ബൊന്ന് കയറിയാലല്ലേ ഓളെ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പം സെറ്റ് എങ്ങനെയാ വിളിക്കുന്നുണ്ട്. അപ്പം ഒന്നുമില്ല, ഓളെ കൂട്ടി സബ് വേണല്ലോ. അപ്പോൾ സബ്ബൊന്നും ഇല്ലാതെ എങ്ങനെയേ കൂട്ടാന്ന് ആലോചിക്കുന്നത്. അപ്പൊ സാരല്ല, എന്തായാലും ഇനി ഓൾക്ക് ഇത്രക്ക് പൂതിയാണെങ്കിൽ നമുക്ക് ഈ വ്ലോഗിൽ ഓളെ കാണിക്കാം, അനിയത്തീനെ കാണിക്കാം. എന്താ കാട്ടാ? ആ
Hello friends,
hi friends, ഞാൻ അവന്റെ അനിയത്തിയാണ്.
hello friends, അവൻ്റെന്നൊക്കെ പറയണ എന്താ കാട്ടാ? കാക്കല്ലേ, കാക്കോളല്ലേ, അവൻ്റെന്നൊക്കെ പറയണേ, നമ്മളെന്താ കാട്ടാ? ഞാൻ എവിടക്കാ പോവാന്നോ അതിനെ പറ്റി അറിയാം. തിരിച്ച് പ്രാന്തടിച്ച് ഓളിവിടെ ഒറ്റക്കാണ്. അപ്പൊ ഞാൻ എന്താ ഓളെ കാട്ട, ഇവളിവിടെ ഒറ്റക്കാണ്. ഉം അപ്പൊ ഇന്റെ അടുത്ത് എവിടേക്കും പോകണ്ടെന്ന് അറിയണം. ഞാൻ എന്താ കാട്ടാ?
തേങ്ങ എടുത്ത് വെട്ടാം.
കൊറേ തേങ്ങ ഒക്കെ ഉണ്ടായിരുന്നു.
തേങ്ങ എടുത്ത് വെട്ടാന്നൊക്കെ.
തേങ്ങ എടുത്ത് തേങ്ങ എടുത്ത് കഴിച്ചു വെട്ടാം.
ഏ ആ പൊട പൊട്ട എന്തല്ലാതെ ഓരോന്ന് പറയും. ഇന്ന് പിന്നെ രണ്ടായിരത്തി അല്ല സോറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാണ്. അത് ഞാൻ പറഞ്ഞല്ലോ ഒരു വട്ടം. ഇനിയിപ്പം എന്താ ആ ഇപ്പൊ വന്നപ്പോ ഇവനൊന്ന് കാണിച്ചായിരുന്നു.
പിന്നെ അവിടെ മുടി വെച്ചിട്ടുണ്ട് ഇങ്ങനെ.
പിന്നെ ഇവളെ കാണിച്ചിട്ടില്ല കാണിച്ചിട്ടില്ല എന്ന് ഇവളിങ്ങനെ പരാതി പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ എല്ലാവർക്കും independence day.
Okay, thank thank you എല്ലാവരും thank you പറയും.
ബാക്കി independence day.
സെറ്റല്ലേ? ഏഹ് അപ്പൊ ഇവിടുന്ന് പോക്ക് നടക്കൂല. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവള് കടന്ന് ആർക്കും ഏഹ്
ആർക്കൊന്നില്ല ഗൈസ്, കരയും.
കരയുന്നോ? അപ്പൊ കരയില് ആർക്കില്ല കൊന്നല്ലല്ലേ?
കരഞ്ഞു.
ഏ കരയുന്നു. ആ എന്തിലാവട്ടെ, എന്തായാലും ഇനിയിപ്പോ നമുക്ക് ദുബായ് ഇത് ഇപ്പം പലതും പറയും ഗൈസ്.
ഞങ്ങൾ രണ്ടായിരം ദുബായ് പോവാണ് ഗൈസ്, ദുബായ്
അപ്പൊ പിന്നെ നമുക്ക്
നമ്മളുടെ ഹോബിയാണ് ഗൈസ്.
ആ എന്തൊക്കെയായാലും നമുക്ക് സെറ്റാക്കാം. എന്തെങ്കിലുമൊക്കെ റെഡിയാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടാം അല്ലേ?
ഒക്കെ നമുക്ക് കാണാം. പക്ഷെ ഒറ്റൊരു കാര്യം, പേര് നിൽക്കാൻ പറ്റൂല.
ഇങ്ങോട്ടോക്ക് എന്ത് പെരി നിൽക്കാൻ പറ്റില്ലെന്നോ? അവൻ എന്താ അത് മറ്റേ എന്താ പിന്നെ ഒരു പേരുണ്ടല്ലോ, ആ എന്തൊരു സാധനം, ആ ആ സാധനാജി എന്താ ഉറുമ്പടിച്ച?
ഉറുമടിച്ചു
അപ്പൊ കജ്ജിട്ട് ഉറുമ്പടിച്ച്.
ഈ ചടല
വേസ് നമുക്ക് വൈകുന്നേരം കാണാം.
ഇതിന്റെ റാണിനെ കണ്ടു.
വൈകുന്നേരം കാണാം, വൈകുന്നേരം കാണാം. ഓക്കെ, അപ്പോൾ പെരീന്ന് മൂന്ന് കേട്ടോ. നമ്മൾ എന്താ വെറുതെ ഇരിക്കല്ലേ? അപ്പൊ ജസ്റ്റ് എല്ലായിടത്തും കൂടെ ജസ്റ്റ് പോയിട്ട് വരാ പോയിട്ട് വരാ കരുതി വെറുതെ ഇരിക്കാണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാം നോക്കാം കരുതി അത് നമുക്ക് ജസ്റ്റ് പോവാം.
വാ
ആ നടക്ക്. ഇതെന്താ തിന്നണേ?
പറ്റില്ല.
വെറ്റിലേ? ഏ പച്ചക്കോ? ഇത് തിന്ന് മൊത്തം തിന്ന് മൊത്തം തൊള്ളേക്കിട്. നിക്ക് അത്ര കാണിച്ച് മൊത്തം തൊള്ളേക്കിട്ടാ.
ഗായ്സ്, നമ്മള് മൊത്തം തിന്നൂല നമ്മള്.
ഞാൻ ഞാൻ നിക്ക് നിക്ക് തൊള്ളേക്കിട് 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 ഞാൻ തൊള്ളേക്കിടേ മൊത്തം തൊള്ളേക്കിട്. ആ കളയാൻ പറ്റില്ല. ആ പിന്നെന്താ പിന്നത്
നമ്മളങ്ങനെ തിന്നുള്ളൂ ഗായ്സ്. നമുക്കിത് രസമൊന്നുമില്ല. വെറുതെ കിട്ടിയപ്പോ
രസമൊന്നുമില്ല. പിന്നെ എന്തിനാ പിന്നെ എന്തിനാ പറിച്ചേ? രസമില്ലേ? പിന്നെ എന്തിനാ പറിച്ചേ?
ആ ഓറഞ്ചിനോടെ നാവ്
ഓറഞ്ചിന് രണ്ടോന്നോ? അത് പച്ച കളറാണേ. പോരെ. അതോടെ. ഹലോ ഹലോ ഹലോ, ഇങ്ങോട്ട് നോക്ക്. എന്നാ എന്നാ പൗച്ച് ആണോ? പൗച്ചാണോ? പൗച്ചാണ്ടാ. ഓൻ അങ്ങോട്ട് നോക്കി കുത്തിരിക്കണ. മച്ചാ ഒന്ന് നോക്കടാ. ഹലോ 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 ഹലോ, എന്തിനാ നോക്കണു?
നമുക്കിത്
പേടിച്ചോണ്ടാ. കാര്യമില്ല. അമ്മയ്ക്ക് ആയിരിക്കാ നമ്മടെ വാ. ഓക്കെ, നമുക്ക് പുഴയ്ക്ക് പോവാം. അതിന് മുമ്പ് ഞാൻ ചെറിയൊരു കാര്യം കാണിച്ചു തരാം. പുഴയ്ക്ക് പോണതിന് മുമ്പ് ചെറിയൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അതാരാ മനസ്സിലായോ? അതൊരാളാണ്. ആളെ നമുക്ക് കൂടെ വിടാം. ഓക്കെ, എവിടുന്ന് വന്നു വെച്ചറിയില്ല. നമ്മളെ കണ്ടപ്പോൾ കുപ്പിയിലെ കുപ്പി വെച്ചെടുത്തപ്പോൾ കുപ്പിനോട് കയറി പോയി. Tata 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 bye bye see you. Okay, നമുക്ക് നേരെ പുഴയിൽ പോവാം.
വെള്ളം കൂടിക്കാണ്, വെള്ളം കൂടിക്കാണ്, വെള്ളം കൂടിക്കാണ്, വെള്ളം കൂടിക്കാണ്, വെള്ളം കൂടിക്കാണെന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ, പറയുന്നുണ്ട്. എന്റെ ചെരുപ്പൊട്ടി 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 വീട്ടില് സാധനം കണ്ടത് പോണ സെറ്റ് പറഞ്ഞ കുളിക്കൽ നടക്കുമറിയില്ല, കാരണം വെള്ളം നല്ല കൂടിയിരിക്കും. ഇനി ചെയ്യാം, വന്നാലേ ഒന്ന് മുങ്ങിയിട്ടും ചെയ്യാം, മുങ്ങിയിട്ട് പോവാ. ഏ അതേപ്പം നടക്കുള്ളൂ. ഞാൻ മുട്ട പണി മുട്ടൻ പണിയാണ്, വെള്ളം നല്ല കൂടിയാണ്. അപ്പം ഇനി കുളിക്കലെന്തായാലും നടക്കില്ല. ആരും വിളിക്കണ്ടല്ലോ. പാലത്തുമ്മ എന്നാണ് പാലം ഇവിടെ നിങ്ങൾക്ക് കാണും അറിയില്ല. പിന്നെ ആരോ വിളിച്ചു, പാലത്തുമ്മ വിളിച്ചു, ആരോ വിളിച്ചു പാലത്തുമ്മ. എനിക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്ന് മുങ്ങിയിട്ട് പോവാ, മുങ്ങിയിട്ട് സെറ്റാക്കാം. ഈ വള്ളത്തിൽ ഇതിൻ്റെ ചുറ്റും വെള്ളമാണ്. ഏ ഏ അപ്പം ഇത് കണ്ടോ അമ്മാര് ചിരിക്കണത്. ഏ സംഭവം ഇപ്പോൾ വള്ളത്തിൽ മൊബൈലെങ്ങാനും വീണ് പോയാ സീനോ. അപ്പൊ എന്താ ചെയ്യാ? ഏ പണി തോന്നുന്നു. വള്ളം കുടിക്കണേ. ഞാൻ ഇപ്പം വള്ളം കമ്മിയാണെങ്കിൽ ജസ്റ്റ് ചാടി ഒന്നും ഇതായിട്ട് പോയതേനു. ഇപ്പം എന്തായാലും നടക്കും. വീട്ടിൽ നിന്ന് വേഗം ചെല്ലാൻ പറഞ്ഞു, വേഗം ചെല്ലാൻ പറഞ്ഞു. മഴ വരുന്നുണ്ട്, വേഗം പോയിട്ട് വാന്ന് പറഞ്ഞു. മഴ വരുന്ന വരുന്നുണ്ട്, വേഗം പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പം എന്തായാലും ഒന്ന് മുങ്ങിയിട്ട് നമുക്ക് വേഗം പോവാം. ഏ ഒന്ന് മുങ്ങട്ടെ. ഇപ്പോഴേ ഞാൻ സംഭവം ശ്രദ്ധിച്ചിട്ടോ, കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പോഴേ ഞാൻ സംഭവം ശ്രദ്ധിച്ചു, മലവെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചെരുപ്പ് മുങ്ങി പണ്ടാറ് പത്ത് മിനിറ്റേ.
ചെരുപ്പ് പിന്നെ പൊട്ടി. ഒഴുക്കിലേക്ക് ഒഴുക്ക് കാരണമാണ്. ഞാൻ പറഞ്ഞില്ലായിരിക്കും ഗൈസ്, മലവെള്ളമാണ് വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ പണിയാവൂല, കാരണം ഞാൻ ഞാൻ പോകും ഞാൻ പോകും. വെള്ളത്തിൻ്റെ കളറ് നിങ്ങൾക്ക് മനസ്സിലാവേണ്ട അറിയാം, ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. കളറ് വേറെ കളറാണ്. സെറ്റപ്പ്. അതേ ശരി, എനിക്ക് ഞാൻ പോകാം. പെരെ പോവാ പെരെ പോവാ. എന്താ പറയുക, ഈ വീഡിയോ എത്ര എടുക്കണുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആർക്കാ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് തന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ സബ്സ്ക്രൈബ് കമ്മിയാണ്, ഒന്ന് സെറ്റാക്കണം. ഓക്കെ, അപ്പം ഇനി ഇത്ര എടുക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് ഞാൻ എൻഡ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെങ്കിൽ ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. ഒക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് നെറ്റ് ഒന്നും ചിലവില്ല, പൈസ ചിലവില്ല, ഫ്രീ ആണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ ലൈക്ക് ചെയ്യും, പവറാക്കി. അപ്പോൾ പുതിയ ഇടണം. Okay, bye.